നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആര്യ പാർവതിയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വലിയ കെട്ടിഘോഷങ്ങളോ മുൻകൂട്ടിയുള്ള അറിയിപ്പുകളോ ഇല്ലാതെയാണ് ആര്യ ദിലീപിന്റെ കൈപിടിച്ചത്. ദിലീപ് ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ഈ വിവരം പുറംലോകം അറിയുന്നത്. തീർത്തും സ്വകാര്യമായ ചടങ്ങ് എന്ന് വിശേഷിപ്പിക്കാമെങ്കിലും ആര്യയുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഈ വിവാഹ ചടങ്ങുകളിലെ യഥാർത്ഥ താരം ആര്യയുടെ കുഞ്ഞനുജത്തി പാലു എന്ന പ്രാർത്ഥന തന്നെയാണ്. ആര്യയ്ക്ക് 23 വയസ്സുള്ളപ്പോഴാണ് അമ്മ വീണ്ടും ഗർഭിണിയായതും പാലു ജനിച്ചതും. അന്നു മുതൽ തന്റെ കുഞ്ഞനിയത്തിയെ സ്വന്തം മകളെപ്പോലെയാണ് ആര്യ പരിപാലിക്കുന്നത്. പാലുവിന്റെ ഓരോ കുഞ്ഞു വിശേഷങ്ങളും ആര്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ചേച്ചിയുടെ വിവാഹത്തിന് സാക്ഷിയായി അച്ഛനും അമ്മയ്ക്കുമൊപ്പം ആ കുഞ്ഞു മാലാഖയും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ദിലീപ് താലി ചാർത്തുമ്പോഴും മന്ത്രകോടി നൽകുമ്പോഴും ചേച്ചിയുടെ അരികിൽ തന്നെ പാലു നിന്നത് ആളുകളെയും ഈർപ്പമുള്ള കണ്ണുകളോടെയാണ് വരവേറ്റത്. ആര്യയുടെയും ദിലീപിന്റെയും വിവാഹം പെട്ടെന്നുണ്ടായ ഒന്നല്ല. ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. വിവാഹത്തിന് മുൻപ് വലിയ സൂചനകളൊന്നും ആര്യ നൽകിയിരുന്നില്ലെങ്കിലും തന്റെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷം ആര്യയുടെ മുഖത്ത് പ്രകടമായിരുന്നു. കേരളത്തനിമയാർന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായാണ് ആര്യ വധുവായി എത്തിയത്. ദിലീപിനൊപ്പമുള്ള പുതിയ ജീവിതയാത്ര തുടങ്ങുമ്പോൾ ആരാധകരും സുഹൃത്തുക്കളും വലിയ രീതിയിലുള്ള പിന്തുണയാണ് താരത്തിന് നൽകുന്നത്.